ഈ 7 സത്യങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള, നിങ്ങളിൽ ഉറങ്ങുന്ന, നിങ്ങളറിയാത്ത, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത 7 സത്യങ്ങളാണ് ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ 5000 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രമാത്രം ജീവിതത്തെ നവീകരിക്കുന്ന, മാറ്റിമറിക്കുന്ന 7 സത്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് അടിച്ചിട്ട് തുടങ്ങാം. നമസ്കാരം, ഞാൻ Lalu Malayil. പ്രിയപ്പെട്ടവരെ, ഈ 2026 എന്ന വർഷം നിങ്ങളുടേതാകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒരു സമഗ്ര മാറ്റം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും നിങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിലും നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളിലും നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിലും നിങ്ങളൊരു ഉയർച്ച ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ഈ 7 സത്യങ്ങൾ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തകിടം മറിക്കാൻ കഴിയുന്ന ഈ 7 സത്യങ്ങൾ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഇപ്പോഴേ ഓഫ് ചെയ്ത് പോയിക്കോ. തീർച്ചയായിട്ടും ഇത് കേട്ടാൽ ഒരു പക്ഷേ ഇത് നിങ്ങൾ അനുവർത്തിക്കും. അനുവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഇതുവരെയുള്ള നിങ്ങളുടെ ഭൂതകാല ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളും വ്യാധികളും വേദനകളും എല്ലാം വിട്ടകലാൻ പുതിയൊരു കാഴ്ചപ്പാടോടുകൂടി, പുതിയൊരു ദർശനത്തോടുകൂടി 2026 പ്രതീക്ഷയോടെ വരവേൽക്കാൻ നിങ്ങളുടെ കാതിൽ നിങ്ങൾ നിരന്തരം മന്ത്രിക്കേണ്ട 7 സത്യങ്ങൾ. ഇത് 30 ദിവസം എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിനും രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടനെയും ഇതൊരു റെക്കോർഡ് ചെയ്ത് വെച്ച് തുടർച്ചയായി രാവിലെയും വൈകിട്ടും നിങ്ങളുടെ കാതുകളിലൂടെ നിങ്ങളുടെ തലച്ചോറിനെ കേൾപ്പിക്കൂ, നിങ്ങളുടെ മനസ്സിനെ കേൾപ്പിക്കൂ. മാറ്റം അനിവാര്യമായി മാറും. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് അടിച്ചിട്ട് തുടങ്ങാം. ഓക്കെ, എങ്കിൽ നമുക്ക് ആ അഫർമേഷനിലേക്ക് പോകാം. 30 ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്യണം. ഓക്കെ, എവിടെയെങ്കിലും സ്വസ്ഥമായി കണ്ണുകളടച്ചിരുന്നുകൊണ്ട് നമുക്ക് ഈ 7 സത്യങ്ങൾ നമ്മുടെ അകത്തേക്ക്, നമ്മുടെ തലച്ചോറിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് കോറിയിടാം. ഇത് എന്നെ പുതിയൊരു വ്യക്തിയാക്കി തീർക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ 7 സത്യങ്ങൾ ഞാൻ ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്. ഈ ഒരു ദൃഢപ്രതിജ്ഞാവാചകങ്ങൾ എൻ്റെ ജീവിതത്തെ അടിമുടി മാറ്റാൻ പ്രാപ്തമാകുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനെന്ന സത്യത്തെ, ഞാനെന്ന സാധ്യതയെ, ഞാനെന്ന അത്ഭുതത്തെ ഞാൻ ഇന്ന് തിരിച്ചറിയുകയാണ്. ഞാൻ ഇന്ന് മനസ്സിലാക്കുകയാണ്. ഈ തിരിച്ചറിവുകൾ എനിക്ക് സമ്മാനിക്കുന്നതിന് പ്രപഞ്ചപിതാവേ നന്ദി. ഈ സത്യങ്ങൾ ഞാൻ തിരിച്ചറിയുന്നതിലൂടെ ഞാൻ തുടർന്നു കൊണ്ടുപോകുന്ന എൻ്റെ സങ്കടങ്ങളും തീരാ ദുരിതങ്ങളും മനോവ്യഥകളും എൻ്റെ വ്യക്തിബന്ധങ്ങളിലെ തകർച്ചകളും എൻ്റെ സാമ്പത്തിക തകർച്ചകളും എല്ലാം ഈ സത്യമറിയുന്നതിലൂടെ പുഷ്ടിപ്പെടുന്നു. എൻ്റെ ജീവിതം ബലപ്പെടുന്നു. ഞാനും പ്രകാശമുള്ള വ്യക്തിയായി മാറുന്നു. അതിന് ഈ സത്യങ്ങൾ ഉപകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദീർഘശ്വാസം അകത്തേക്കെടുക്കാം, സാവധാനം പുറത്തേക്ക് വിടാം. ഈ പ്രപഞ്ചത്തിലുള്ള സകല നന്മകളും നിങ്ങളെ ലക്ഷ്യമാക്കി പാഞ്ഞടുക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ ദൃശ്യവൽക്കരണം നടത്തുക. ശ്വാസമകത്തേക്കെടുക്കുമ്പോൾ പ്രപഞ്ചത്തിലെ സകല നന്മകളെയും നിങ്ങളകത്തേക്കെടുക്കുന്നു. നിങ്ങൾക്കാവശ്യമുള്ളതിനെ സ്വീകരിച്ചിട്ട് ബാക്കിയുള്ള നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസുകളും നമ്മുടെ ശരീരത്തിലെ വികലമായ ചിന്തകളും അതിനെയെല്ലാം വാഷ് ഔട്ട് ചെയ്തുകൊണ്ട് ആ ശ്വാസം പുറത്തേക്ക് പോകുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ കാണുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഞാനീ പറയുന്ന വാചകങ്ങൾ നിങ്ങളുടെ മനസ്സിൽ മനഃപ്പാഠമാക്കുക. സാധിക്കുമെങ്കിൽ ഇതിന് ശേഷം നിങ്ങൾ 7 കാര്യങ്ങളും എഴുതിയിടുക. ഞാൻ ആത്യന്തികമായി നല്ലവനും മികച്ചവനുമായ ഒരു വ്യക്തിയാണ്. ഞാൻ ആത്യന്തികമായി നല്ലവളും മികച്ചവളുമായ ഒരു വ്യക്തിയാണ്. അളക്കാൻ കഴിയുന്നതിനേക്കാളും ഏറെ മൂല്യവും വിലയുമുള്ളവനാണ് ഞാൻ. എനിക്കിനി അതിൽ സംശയമില്ല. ഈ തിരിച്ചറിവ് തന്ന പ്രപഞ്ചപിതാവേ, എൻ്റെ ഉള്ളിലുറങ്ങുന്ന ഈ സത്യത്തെ കാട്ടിത്തന്ന പ്രപഞ്ചമേ, നന്ദി, നന്ദി, അനന്തകോടി നന്ദി. ഞാൻ ആത്യന്തികമായി നല്ലവനാണ്, നല്ലവളാണ്, മികച്ചവനാണ്, മികച്ച വ്യക്തിയാണ് ഞാൻ. നന്ദി. ഈ സത്യം എന്നിൽ ആഴത്തിൽ ഉറപ്പിക്കുന്നതിന് നന്ദി. ഞാൻ നല്ലവൻ, ഞാൻ നല്ലവൾ, ഞാൻ നല്ലവൻ, ഞാൻ നല്ലവൾ, ഞാൻ നല്ലവൻ, ഞാൻ നല്ലവൾ. എനിക്കേറെ പ്രധാനപ്പെട്ടയാൾ ഞാൻ തന്നെയാണെന്ന സത്യം ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഇന്നു മുതൽ എനിക്ക് ഞാൻ തന്നെയാണ്. ഞാൻ കാണുന്നതിനും കേൾക്കുന്നതിനും അർത്ഥം നൽകുന്നത് ഞാൻ മാത്രമാണ്. ഞാൻ കൽപ്പിച്ചു കൊടുക്കാത്ത ഒരു പ്രാധാന്യവും ഒന്നിനുമില്ല, ആർക്കുമില്ല. ഈ സത്യം ഞാനിന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്തുന്നു. നന്ദി, നന്ദി, അനന്തകോടി നന്ദി. ഞാൻ ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു ജീവിതവും എൻ്റേതായ ലോകവും സൃഷ്ടിക്കാനുള്ള കഴിവും സാധ്യതകളും എൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ട്. ഞാൻ ഇന്നു മുതൽ അതിനെ കണ്ടെത്തി തുടങ്ങുന്നു. നന്ദി, നന്ദി. തിരിച്ചറിവുള്ള തമ്പുരാനെ, അതെന്നെ കാട്ടിത്തരുന്നതിന് നന്ദി, നന്ദി, അനന്തകോടി നന്ദി. എൻ്റെ വിശ്വാസമാണ് എൻ്റെ ലോകം. സ്വയം പരിമിതപ്പെടുത്തുന്ന ഒരു വിശ്വാസങ്ങളെയും ഞാൻ അംഗീകരിക്കില്ല.
നന്ദി, ഈ തിരിച്ചറിവിന് നന്ദി. എൻ്റെ മനസ്സ് ഉഴുതുമറിച്ചൊരു ഉദ്യാനം. അവിടെ ഞാൻ ബോധപൂർവം പൂക്കൾ കൃഷി ചെയ്യും. ഉറപ്പ്. അവിടെ ഞാൻ ബോധപൂർവം പൂക്കൾ കൃഷി ചെയ്യും. പൂക്കൾ കൃഷി ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് അവിടെ കളകൾ വളരുന്നത്. കളകൾ വളരാൻ ഒരു ശ്രമവും ആവശ്യമില്ല. ഈ സത്യം ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ എൻ്റെ ഉഴുതുമറിച്ച മനസ്സെന്ന ഉദ്യാനത്തിൽ ഞാൻ എന്നെ പൂക്കൾ കൃഷി ചെയ്യും. അതെന്നിലും മറ്റുള്ളവരിലും ആനന്ദത്തിൻ്റെ അലയൊലികൾ സൃഷ്ടിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നന്ദി, നന്ദി. ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു കാര്യം നിവർത്തിക്കാനാണ് എന്നെ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നതെന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. എന്നെ വിജയത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. എന്നെ മഹത്വത്തിനായി നിർമ്മിച്ചിരിക്കുന്നു. നന്ദി, നന്ദി, അനന്തകോടി നന്ദി. ഞാൻ ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യം എന്നേക്കാൾ നന്നായി, എന്നേക്കാൾ മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരാൾ ഈ ഭൂമിയിൽ ഇല്ല. ഈ സത്യം ഞാനിന്ന് തിരിച്ചറിയുന്നു. ഞാൻ ബഹുമാന്യൻ, ഞാൻ ബഹുമാനത്തിന് അർഹൻ, ഞാൻ സ്നേഹസമ്പന്നനാകുന്നു, ഞാൻ കരുണയാകുന്നു, ഞാൻ വിശ്വസ്തതയാകുന്നു, ഞാൻ നീതിയാകുന്നു, ഞാൻ എനിക്ക് തന്നെ പ്രിയങ്കരനായിത്തീരുന്നു. നന്ദി, നന്ദി. തിരിച്ചറിവുകളുടെ തമ്പുരാനെ നന്ദി, നന്ദി, അനന്തകോടി നന്ദി. Thanks a lot, thanks a lot, thanks a lot. പ്രിയമുള്ളവരെ, ഞാൻ നടത്തുന്ന 21 ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിക്കാനാവാത്ത രീതിയിൽ മാറ്റാൻ കഴിയുന്ന, നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ കൂടാൻ കഴിയുന്ന 21 ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒപ്പം മാറേണ്ടത് ഞാനോ എന്ന പുസ്തകത്തിനായും നന്ദി.